ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ സ്കൂളിൽ വന്നു, ചേച്ചി വന്നില്ല. അപ്പോൾ ഇതെല്ലാം തുറന്ന് ഇനി ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? കൂട്ടുകാരെ മഴയൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ബാക്കി എന്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
ഒഴിച്ചിട്ടുണ്ട് സാധനം.
എന്തിൻ്റെ?
ബന്ന് ബന്ന് കറുത്ത ബന്നില്ലേ, കറുത്ത ബന്ന്, ഉരുളം ബന്ന്.
ആ എന്താ സംഭവം?
ഇത് കട്ട്ലേറ്റ് അടി.
കട്ട്ലേറ്റോ? ആഹാ, പെണ്ണെന്തെങ്കിലും പറയണ കേട്ടോണ്ട്.
ഞാൻ ഇന്നൊന്നും പറഞ്ഞില്ലേ?
ആ,
ഇന്നലെ പറഞ്ഞ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ കട്ട്ലേറ്റ്. അപ്പം എനിക്ക് മാത്രമല്ല, ആർക്കും വേണ്ടായോ?
ഏ അത് വേണ്ടെന്നാ.
നാലെണ്ണം ഉണ്ട്. അവൾക്ക് വേണ്ട, അത് അമ്മ ഇന്നോളാം മൊത്തം.
ഏ
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് തോന്നി, എന്നോട് പറഞ്ഞ പോലെ തോന്നി.
എന്ത്? ആ.
കണ്ടോ? എന്തുവാ നിങ്ങൾ എന്തോ ചേട്ടാ എന്നെ ഈ മുറിച്ചോണ്ട് വരുന്നത്? നോക്കി, ഇത് കണ്ടോ?
കട്ടമിഷൻ കൊണ്ട് കൈ മുറിഞ്ഞത്. അങ്ങനെ കമ്പി കട്ട് ചെയ്തപ്പോ കമ്പി കടിച്ചപ്പോ തട്ടി. ഇത് വേറെ
ഇത് കഴിഞ്ഞ ദിവസം മുറിഞ്ഞത്, അത് ഒരുവിധം കരിവായി. അടുത്തത് ഇത്.
മാറിയായിരുന്നെങ്കിൽ ഇവിടുത്തെ ഞരമ്പെല്ലാം കട്ടുപോയി.
എന്നാ ഇപ്പൊ അളിയൻ്റെ കൂടെ കോട്ടയത്ത് പോയി കിടക്കായിരുന്നു, നല്ലായിരുന്നു.
പുതിയ ജീപ്പ് വെച്ചു, ഒറ്റ ജീപ്പ് കിട്ടി.
അളിയനും അളിയനോട് അപ്പുറത്തെ ഇപ്പുറത്തെ കട്ടിലേ കിടന്നാൽ മതി.
നീ വാങ്ങിച്ച് അയില.
കാപ്പി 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 മുത്തനാണിയേ.
ഓ എന്തോ മാറുവാ ദിവസം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഭയങ്കര മഴയായിരുന്നു പറഞ്ഞു.
വൈകുന്നേരം ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് പച്ചമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, അയില. അപ്പോൾ നമുക്കത് കറി വെക്കാം. നന്നായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ, കടുക് ഇതെല്ലാം ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളൊരു കറിയാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അര പിന്നെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വഴറ്റി ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി.
എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് മീൻപുളി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി. അപ്പോൾ ഈ ചെറിയ സൗണ്ട് കേൾക്കുന്നത് നമുക്ക് മഴ പെയ്യുന്നുണ്ട്, ഷീറ്റ് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കല്ലുപ്പിട്ടു. അങ്ങനെ ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇളക്കി. അതൊന്ന് അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം നമ്മുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി വേകാൻ വെച്ചു. അപ്പം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. പിന്നെ ഈ മഴയുടെ സൗണ്ട് കാരണം കേൾക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം കളഞ്ഞിട്ട് സൗണ്ട് കളഞ്ഞിട്ട് പിന്നെ രണ്ടാമത് സൗണ്ട് വോയിസ് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഒരുവിധം വെന്തു. പിന്നെ കുറച്ച് സോയാബീൻ കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ വെള്ളരിക്ക തക്കാളിപ്പഴം കൊണ്ടുള്ള കറി. അപ്പം മീൻകറിയിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. അതെന്തുവാടാ? ഉള്ളിവടയാണ്. ആ ആ അവന് നേരത്തെ ഏട്ടൻ്റെ കൂടെ കയറി ഇന്ന് ഉറങ്ങാനൊക്കെ കൊണ്ടുണ്ടേ. ഇന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടോ? ഏട്ടൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്ന വലിയ ഇഷ്ടമാണ്. കണ്ണു തുറന്ന് നോക്കുന്നു ഞാൻ പറയുന്ന കേട്ടപ്പോൾ. ചേച്ചി വേണ്ട ഇങ്ങോട്ടാ. തണുപ്പായ എൻ്റെ കുഞ്ഞ് പിന്നെ മുറ്റത്തൊന്നും ഇറങ്ങത്തില്ല, അവൻ ഈ കട്ടിലേ കയറിയിരിക്കും. ഇനിയിപ്പോൾ മോള് വരും എടുത്തോണ്ട് പാനക്കൊണ്ട്. എവിടെ പോവാ? ഏ
നീ വിളിച്ചില്ല അവനെ?
ഓ ഇനി വാ, ഇനി വാ. അപ്പോൾ ഏട്ടൻ അവിടെ വെറുതെ പോയി കിടന്നപ്പോൾ അതിൻ്റെ കൂടെ പോയി കിടന്നാണ് ഞങ്ങളുടെ കൊച്ചും കേട്ടോ. അവൻ അങ്ങനെയാണ്, അവന് തണുപ്പായി കഴിഞ്ഞാൽ അവൻ കട്ടിലേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല, അവൻ അവിടെ പോയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അത്താഴമൊക്കെ വെന്തു. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഇച്ചിരി ചേമ്പ് അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടത്തില്ല, അങ്ങനെ കിട്ടുന്നതിനകത്ത് ചേമ്പ് കുറേശ്ശെ എടുത്ത് മാറ്റി വെച്ചിരുന്നിട്ട് നമുക്കൊന്ന് പുഴുങ്ങാനുള്ളത് കിട്ടി. അപ്പോൾ അതൊക്കെ ചിരണ്ടി അടപ്പേ വെച്ചിരുന്നു. അപ്പോൾ മോന് ഒക്കെ വെന്തുടനെ അതെല്ലാം ഊറ്റിക്കൊണ്ട് വന്നു. വലുതായിട്ടൊന്നും വെന്തില്ല, പാകത്തിന് തന്നെ വെന്തെടുത്തു. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുണ്ടോ ചേമ്പ് പുഴുങ്ങി കഴിക്കുന്നത്? ഇവിടെ ഏട്ടനും മോനും വലിയ വലിയ ഇഷ്ടമാണ്. ബാക്കി രണ്ടുപേർക്കും അത്ര വലിയ ഇഷ്ടമില്ല, എന്നാലും അത്യാവശ്യം കഴിക്കും. അങ്ങനെ ഞങ്ങൾ ചേമ്പൊക്കെ പുഴുങ്ങി വെച്ചു. പിന്നെ ഇത് ഉണക്കമീൻ വറുത്തതാണ്, അമ്മ തന്നു വിട്ടത്, ഏട്ടൻ്റെ അമ്മ തന്നു വിട്ടതായിരുന്നു കുറച്ച് ഉണക്കമീൻ, അത് വറുത്ത് വെച്ചു. പിന്നെ നമുക്ക് ഇന്ന് അയില കൊണ്ടുവന്നതിനകത്ത് കുറച്ച് കുഞ്ഞുമത്തി ഉണ്ടായിരുന്നു, അതും നമ്മൾ വറുത്ത് വെച്ചു. ഒക്കെ മോനാണ് വറുത്ത് വെച്ചത് കേട്ടോ. ഞാൻ ഇപ്പുറത്ത് മീൻകറി വെച്ചപ്പോഴത്തേക്ക് അവനവിടെ വറുത്തു. പിന്നെ ഇന്ന് ഒരാൾക്കേ ജോലി ഉള്ളായിരുന്നു, ചക്കിമോടെ അച്ഛനെ ജോലി ഉള്ളായിരുന്നു, പിന്നെ ഒരാൾക്ക് ജോലിയില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ അത്താഴം കഴിക്കാനെ കൊണ്ട് കണ്ടോ കൂട്ടുകാർ, പാത്രമൊക്കെ കറക്കി ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ് വരുന്നത്.
അങ്ങനെ അപ്പോൾ എല്ലാവരും അവരവർ അവരവർക്കങ്ങ് വിളമ്പി കഴിക്കുവാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഞാനങ്ങ് വിളമ്പി കൊടുക്കും. അപ്പോൾ ഈ തണുപ്പൊക്കെ ആകുമ്പോൾ ഞാൻ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞല്ലോ എൻ്റെ ഒരു അവസ്ഥയൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചിലപ്പം അവർ തന്നെ അങ്ങ് വിളമ്പിക്കോളും, ചിലപ്പോൾ എനിക്കും കൂടെ വിളമ്പി കൊണ്ട് തരും. അങ്ങനെ നമ്മൾ അത്താഴം കഴിക്കാനായിട്ടെല്ലാം വിളമ്പി കഴിക്കാനൊക്കെ കൊണ്ടെടുത്തു. ഏട്ടന് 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 കഴിക്കാൻ വിളമ്പി, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വിളമ്പി, ഞാൻ എനിക്ക് വിളമ്പി, മോള് ചോറ് വിളമ്പിക്കൊണ്ട് അവൾ അപ്പുറത്ത് മാറിയിരിക്കുന്നു. അങ്ങനെ ഇവിടെ അങ്ങനെ വിളമ്പി കൊടുക്കണമെന്നൊന്നും ആർക്കും ഒരു നിർബന്ധമില്ല. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് വിളമ്പി കഴിക്കും. ഓണ്ടൊരെണ്ണം പോയിരുന്ന് കഴിക്കുന്നു.
ഇത് വേണം മൈക്കുട്ടി.
ഇനി എൻ്റെ കൊച്ചുമോൻ്റെ കുഞ്ഞുനാളത്തെ കുറച്ച് ഫോട്ടോസാണ്. ഇതൊക്കെ മുടിയെടുക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു വയസ്സിന് മുമ്പുള്ള ഫോട്ടോസാണ്. ഇങ്ങനെ നിറച്ച് മുടിയായിരുന്നു പെൺപിള്ളേരെ പോലെ തന്നെ. ഞാൻ അങ്ങനെ പെൺപിള്ളേരെ പോലെ ഒരുക്കിക്കൊണ്ടാണ് നടത്തുന്നത്. അവിടെ അമ്മ അവൻ്റെ അമ്മയും അതേപോലെ തന്നെയാണ് ഒരുക്കി, നല്ല പെൺകുട്ടികളെ പോലെ തന്നെ നല്ലതായിട്ട് ഒരുക്കി നമ്മൾ കൊണ്ട് നടത്തിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. മുടിയൊക്കെ കണ്ടോ, നിറച്ച് മുടിയായിരുന്നു. പിന്നെ ഇത് കുഞ്ഞിന് ഒരു വയസ്സ് കഴിഞ്ഞ് മുടിയൊക്കെ എടുത്തതിന് ശേഷമുള്ള ഫോട്ടോയാണ്. അപ്പോൾ ഒരു കൂട്ടുകാരൻ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ അരിഞ്ഞാണം കെട്ട് വീഡിയോ ഇടുമെന്ന്. ഞങ്ങളുടെ കയ്യിൽ അരിഞ്ഞാണം കെട്ട് വീഡിയോ ഒന്നുമില്ല. ഇത് അവൻ്റെ അമ്മയിൽ അമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞുനാളത്തെ കുറച്ച് ഫോട്ടോസുകളൊക്കെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല കൂട്ടുകാരെ. പിന്നെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണം മോഡൽ കാണിക്കണമെന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ അരിഞ്ഞാണം ഞാൻ അവൻ വന്നു കഴിയുമ്പം കാണിക്കാം. പിന്നെ എനിക്കൊരു കൊച്ചുമോളും കൂടെ ഉണ്ട്. കൊച്ചുമോനാണോ കൊച്ചുമോളാണോ എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞാലേ നമുക്ക് പറ്റുള്ളൂ. കൊച്ചുമോൻ്റെ നമ്മുടെ കയ്യിലില്ല വീഡിയോ. കൊച്ചുമോടെ നമ്മുടെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായി, എൻ്റെ കൊച്ചുമോൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർ കമൻറ്റ് ഇടണം കേട്ടോ.